പ്രിയപ്പെട്ട പ്ലസ് ടു തുല്യത പഠിതാക്കളെ, നിങ്ങളുടെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റിലെ പാഠങ്ങളുടെ ചെറിയ നോട്ടുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് വലിയ നോട്ടുകൾ പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മുമ്പ് അത്തരം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് ചെറിയ നോട്ടാണ് ആവശ്യമെങ്കിൽ അവയുടെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് നോക്കുക. ഇനി നമുക്ക് യൂണിറ്റിലേക്ക് വരാം. മൂന്ന് പാഠങ്ങളാണ് ഇവിടെയുള്ളത്. അതായത് നമ്മുടെ പുസ്തകത്തിലെ ഏഴ്, എട്ട്, ഒൻപത് പാഠങ്ങൾ. ഇനി ഓരോന്നായി നമുക്ക് നോക്കാം. ആദ്യത്തെ പാഠത്തിൻ്റെ പേര് The Seven Ages of Man. ഇതൊരു കവിതയാണ്. The Seven Ages of Man എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ഏഴ് കാലഘട്ടങ്ങൾ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഏഴ് പ്രായങ്ങൾ എന്നാണ് അർത്ഥം. നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോ വരിയായി എടുത്ത് പരിശോധിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക. The Seven Ages of Man is written by William Shakespeare. The Seven Ages of Man, നമ്മുടെ പാഠത്തിൻ്റെ പേര് പറയുന്നു, is written എഴുതിയിരിക്കുന്നത് ബൈ വില്യം ഷേക്സ്പിയർ, വില്യം ഷേക്സ്പിയർ ആണ്. It is taken from the comedy As You Like It. It is taken, ഇത് എടുത്തിരിക്കുന്നത്, ഫ്രം the comedy, കോമഡിയിൽ നിന്നാണ്. എന്താണ് കോമഡി? ഹാസ്യനാടകം അല്ലെങ്കിൽ തമാശ നിറഞ്ഞ നമ്മളെ സന്തോഷിപ്പിക്കുന്ന നാടകങ്ങളെയാണ് കോമഡി എന്ന് പറയുന്നത്. അത്തരമൊരു നാടകത്തിൽ നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത്. ആ നാടകത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ കവിത. നാടകത്തിൻ്റെ പേരെന്താണ്? As You Like It. It is about human life. It is ഇതാണ്, എബൌട്ട് ഇത് പറ്റിയാണ്, എന്തിനെപ്പറ്റി? ഹ്യൂമൻ ലൈഫ് മനുഷ്യ ജീവിതത്തെ പറ്റിയാണ്. The speaker compares the world to a stage.
The speaker compares. Speaker compare ചെയ്യുന്നു, താരതമ്യം ചെയ്യുന്നു. സ്പീക്കർ എന്ന് പറയുമ്പോൾ കവിതയിൽ നമ്മളോട് സംസാരിക്കുന്ന ആളാണ്. സ്പീക്കർ താരതമ്യം ചെയ്യുന്നു the world, ലോകത്തെ. എന്തിനോടാണ്? ടു എ സ്റ്റേജ്, ഒരു സ്റ്റേജിനോട് താരതമ്യം ചെയ്യുകയാണ്, ഒരു വേദിയോട് താരതമ്യം ചെയ്യുകയാണ്. നാടകം നടക്കുന്ന സ്റ്റേജാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Every man is an actor. Every man, ഓരോ മനുഷ്യനും അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും, is an actor, ഒരു അഭിനേതാവാണ്. ഓരോ മനുഷ്യനും ഒരു അഭിനേതാവാണ്, അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും അഭിനേതാക്കളാണ്. അതാണിവിടെ ഉദ്ദേശിക്കുന്നത്. He plays seven roles. He plays, അവൻ കളിക്കുന്നു. സെവൻ റോൾസ്, ഏഴ് റോളുകൾ, ഏഴ് വേഷങ്ങൾ. അവൻ ഏഴ് വേഷങ്ങൾ കളിക്കുന്നു അല്ലെങ്കിൽ ഏഴ് വേഷങ്ങൾ അഭിനയിക്കുന്നു. The first is an infant. The first, ആദ്യത്തേത്, is an infant, ഒരു ശിശുവിൻ്റേതാണ് അല്ലെങ്കിൽ ഒരു ശിശുവാണ്. അപ്പോൾ ആദ്യം വരുന്നത് ഒരു ശിശുവാണ്. ഒരു ശിശുവിൻ്റെ, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ വേഷമാണ് ആദ്യം കൈകാര്യം ചെയ്യുന്നത്. Then he grows to a school boy. Then അതിനുശേഷം, he grows അവൻ വളരുന്നു, ടു എ സ്കൂൾ ബോയ് ഒരു സ്കൂൾ ബോയിലേക്ക്, അതായത് വളർന്ന് ഒരു സ്കൂളിൽ പോകുന്ന കുട്ടിയാകുന്നു. The third stage is of a young man. The third stage, മൂന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത്, is of a young man, ഒരു ചെറുപ്പക്കാരൻ്റേതാണ്. അപ്പോൾ മൂന്നാമത്തെ ഘട്ടത്തിൽ ഒരു ചെറുപ്പക്കാരനെയാണ് കാണുന്നത്. Next one is a grown up soldier. Next one അടുത്തത്, is a grown up soldier, ഒരു വളർന്ന അല്ലെങ്കിൽ ഒരു മുതിർന്ന പട്ടാളക്കാരനാണ്. അടുത്ത ഘട്ടത്തിൽ ഒരു മുതിർന്ന പട്ടാളക്കാരനെയാണ് കാണുന്നത്. Later he becomes a judge.
ലേറ്റർ പിന്നീട്, he becomes അവൻ ആയിത്തീരുന്നു. ആരായിത്തീരുന്നു? എ ജഡ്ജ്, ഒരു ജഡ്ജായിത്തീരുന്നു, ഒരു ന്യായാധിപനായി തീരുന്നു. Then comes an old man. Then comes അതിനുശേഷം വരുന്നത്, ആൻ ഓൾഡ് മാൻ ഒരു പ്രായം ചെന്ന മനുഷ്യനാണ്, ഒരു വൃദ്ധനാണ്. At last he loses sight, hearing and taste. At last അവസാനം, he loses അവന് നഷ്ടമാകുന്നു. എന്തൊക്കെയാണ്? സൈറ്റ് കാഴ്ച, ഹിയറിംഗ് കേൾവി, ആൻഡ് ടേസ്റ്റ് രുചി. കാഴ്ചയും കേൾവിയും രുചിയും ഒക്കെ നഷ്ടമാകുന്നു. കാണാൻ പറ്റുന്നില്ല, കേൾക്കാൻ പറ്റുന്നില്ല, വായിക്ക് രുചിയില്ല. Thus he becomes a child again. Thus അങ്ങനെ, he becomes അവൻ ആയിത്തീരുന്നു, എ ചൈൽഡ് ഒരു കുട്ടിയായിത്തീരുന്നു, എഗെയിൻ വീണ്ടും, വീണ്ടും അവനൊരു കുട്ടിയായിത്തീരുന്നു. അതായത് എക്സ്ട്രീം ഓൾഡ് ഏജ് ആണ്, വളരെ പ്രായം ചെന്ന അവസ്ഥയാണ് ഈ ഏഴാമത്തെ ഘട്ടം. The language of the poem is simple. The language ഭാഷ, ഓഫ് the poem കവിതയുടെ ഭാഷ, is simple സിമ്പിളാണ്. But it is powerful. But എന്നാൽ, it is powerful അത് ശക്തവുമാണ്. On the whole it is a fine poem. On the whole മൊത്തത്തിൽ നോക്കിയാൽ, it is a fine poem ഇതൊരു മികച്ച കവിതയാണ്. ഇത്രയുമാണ് The Seven Ages of Man എന്ന കവിതയുടെ ചെറിയ നോട്ട്. ഇനി നമുക്ക് അടുത്ത പാഠത്തിലേക്ക് പോകാം. ശ്രദ്ധിക്കുക, പാഠത്തിൻ്റെ പേര് my eccentric guests. Eccentric എന്നാൽ വിചിത്രമായ, വിചിത്രരായ, സ്ട്രെയിഞ്ചായ എന്ന് നമുക്ക് പറയാം. My eccentric guests എന്നാൽ എൻ്റെ വിചിത്രരായ അതിഥികൾ. ഇതാണ് പാഠത്തിൻ്റെ പേരിൻ്റെ അർത്ഥം. നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമ്മൾ ഓരോ വരിയായി എടുത്ത് പരിശോധിക്കുകയാണ്. My Eccentric Guests is written by Ruskin Bond.
My eccentric guests പാഠത്തിന്റെ പേര്. Is written, ഈ പാഠം എഴുതിയിരിക്കുന്നത് ബൈ റസ്കിൻ ബോണ്ട്. ആരാണ്? റസ്കിൻ ബോണ്ടാണ്. It is about different creatures that come into his cottage. It is about, ഇത് പറ്റിയാണ്. എന്തിനെപ്പറ്റി? ഡിഫറൻറ്റ് ക്രീച്ചേഴ്സിനെ പറ്റിയാണ്, വ്യത്യസ്തരായ ജീവികളെ പറ്റിയാണ്, അല്ലെ പല ജീവികളെ പറ്റിയാണ്. That come into his cottage, അദ്ദേഹത്തിന്റെ കോട്ടേജിലേക്ക് വരുന്ന, അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തേക്ക് വരുന്ന പലതരം ജീവികളെ പറ്റിയാണ് ഇത്, ഈ പാഠം. He is living alone. He is living, അദ്ദേഹം ജീവിക്കുന്നത് അല്ലെങ്കിൽ താമസിക്കുന്നത് എലോൺ, ഒറ്റയ്ക്കാണ്. So he likes their company. So അതുകൊണ്ട് he likes അദ്ദേഹത്തിന് ഇഷ്ടമാണ്, their company അവരുടെ കമ്പനി ഇഷ്ടമാണ്, അവരുടെ കൂട്ട് ഇഷ്ടമാണ്. He keeps the windows open. He keeps അദ്ദേഹം സൂക്ഷിക്കുന്നു, നിലനിർത്തുന്നു, the Windows ജനലുകൾ, ഓപ്പൺ ഓപ്പണായിട്ട് തുറന്ന്, അതായത് അദ്ദേഹം ജനാലകൾ തുറന്നിടുന്നു. His first guest is a bamboo beetle. His first guest അദ്ദേഹത്തിന്റെ ആദ്യത്തെ അതിഥി, is A bamboo beetle ഒരു ബാംബു ബീറ്റിലാണ്. ബാംബു ബീറ്റിൽ ഒരു വണ്ട് വർഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ ചെല്ലിയുടെ വർഗത്തിൽപ്പെടുന്ന ഒരു ജീവിയാണ്. Then comes a blue whistling thrush. Then comes അതിനുശേഷം വരുന്നത് എ ബ്ലൂ ഒരു നീല നിറത്തിലുള്ള വിസിലിംഗ് ത്രഷ്, വിസിലിംഗ് ത്രഷാണ്. വിസിലിംഗ് ത്രഷ് എന്ന് പറഞ്ഞാൽ ചൂളമടിക്കുന്ന മാതിരിയുള്ള സൗണ്ട് ഉണ്ടാക്കുന്ന ത്രഷാണ്. ത്രഷ് ഒരു കിളിയാണ്. A squirrel is the next guest. A squirrel ഒരു അണ്ണാൻ, ഈസ് ആണ്, the next guest അടുത്ത അതിഥി. അടുത്ത അതിഥി ഒരു അണ്ണാൻ ആണ്. A praying mantis also comes there.
എ പ്രേയിങ് മാൻഡിസ് ഓൾസോ, ഒരു പച്ചക്കുതിരയും, കംസ് വരുന്നു, ദയർ അങ്ങോട്ടേക്ക്. But the most interesting visitor is a tiny bat. But എന്നാൽ, the most interesting visitor ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സന്ദർശകനെന്ന് പറയുന്നത്, is A tiny bat ഒരു തീരെ ചെറിയ ബാറ്റാണ്, തീരെ ചെറിയ വവ്വാലാണ്. He flies under the chairs and tables. He flies അവൻ പറക്കുന്നു, under the chairs and tables ചെയേഴ്സിൻ്റെയും ടേബിൾസിൻ്റെയും ഒക്കെ അടിയിൽ കൂടി, കസേരകളുടെയും ടേബിളുകളുടെയും ഒക്കെ അടിയിൽ കൂടി അവൻ പറക്കുന്നു. But he is a welcome company for the writer. But എന്നാൽ, he is a welcome company അവൻ ഒരു സ്വീകാര്യനായ കൂട്ടുകാരനാണ്, ഫോർ the writer റൈറ്ററിനെ സംബന്ധിച്ചിടത്തോളം, എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ആ വവ്വാല് പോലും സ്വീകാര്യമായിട്ടുള്ളൊരു കൂട്ടാണ്. ഇത്രയുമാണ് my eccentric guest എന്ന പാഠത്തിൻ്റെ ചെറിയ നോട്ട്. ഇനി നമുക്ക് അടുത്ത പാഠത്തിലേക്ക് പോകാം. ഗുഡ് മാനേഴ്സ്, നല്ല രീതികൾ, നല്ല പെരുമാറ്റ രീതികൾ. ഇതാണ് പാഠത്തിൻ്റെ പേരിൻ്റെ അർത്ഥം. നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമുക്ക് ഓരോ വരിയായെടുത്ത് പരിശോധിക്കാം. Good manners are very important in life. Good manners നല്ല പെരുമാറ്റ രീതികൾ, are very important വളരെ പ്രധാനപ്പെട്ടതാണ്, ഇൻ ലൈഫ് ജീവിതത്തിൽ. It is needed everywhere. It is needed അത് ആവശ്യമാണ്, എവരിവെയർ എല്ലായിടത്തും. It helps to have a good relationship with others. It helps അത് സഹായിക്കുന്നു, ടു have ഉണ്ടാകാൻ, കിട്ടാൻ, എ ഗുഡ് റിലേഷൻഷിപ്പ് നല്ല ഒരു ബന്ധം, വിത്ത് അതേഴ്സ് മറ്റുള്ളവരുമായി, മറ്റുള്ളവരുമായി നല്ല ഒരു ബന്ധമുണ്ടാകാൻ അത് സഹായിക്കുന്നു.
We have to understand that we are like others. We have to understand, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, that we are like, നമ്മൾ പോലെയാണ്. ആരെപ്പോലെ? അതേഴ്സ്, മറ്റുള്ളവരെ പോലെ. നമ്മളും മറ്റുള്ളവരെ പോലെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. Good manners come from having sympathy with others. Good manners come, നല്ല മാനേഴ്സ്, നല്ല രീതികൾ വരുന്നത് ഫ്രം ഹാവിങ് സിമ്പതി, സിമ്പതി തോന്നുന്നതിൽ നിന്നാണ്, വിത്ത് അതേഴ്സ്, മറ്റുള്ളവരോട്. മറ്റുള്ളവരോട് സിമ്പതി ഉണ്ടാകുന്നതിൽ നിന്നാണ് നല്ല പെരുമാറ്റ രീതികൾ ഉണ്ടായി വരുന്നത്. We should try to make life easy for others. We should try, നമ്മൾ ശ്രമിക്കണം. എന്തിനാണ്? ടു മേക്ക് ലൈഫ്, ജീവിതം ആക്കി തീർക്കാൻ. എന്താക്കി തീർക്കാൻ? ഈസി ആക്കി തീർക്കാൻ. ഫോർ അതേഴ്സ്, മറ്റുള്ളവർക്ക്. മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതം ഈസിയാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. Good manners are also important among friends. Good manners, നല്ല പെരുമാറ്റ രീതികൾ, are also important, അത് പ്രധാനമാണ്, എമംഗ് ഫ്രണ്ട്സ്, ഫ്രണ്ട്സിൻ്റെ ഇടയിലും. ഫ്രണ്ട്സിൻ്റെ ഇടയിലും നല്ല പെരുമാറ്റ രീതികൾ പ്രധാനപ്പെട്ടതാണ്. It is even needed in the family. It is even needed, അത് ആവശ്യമാണ്, ഇൻ the family, കുടുംബത്തിൽ. കുടുംബത്തിൽ പോലും. ഈവൻ എന്ന വാക്കിൻ്റെ അർത്ഥം പോലും എന്നാണ്. കുടുംബത്തിൽ പോലും അത് ആവശ്യമാണ്. Sometimes we may go wrong. Sometimes, ചിലപ്പോഴൊക്കെ, we may go wrong, നമുക്ക് തെറ്റിപ്പോകാം, നമുക്ക് തെറ്റ് സംഭവിക്കാം. We should remember it when we quarrel. We should remember, നമ്മൾ ഓർക്കണം, ഇറ്റ്, അത് നമ്മൾ ഓർക്കണം, when we quarrel, നമ്മൾ ക്വാറൽ ചെയ്യുമ്പോൾ, വഴക്കിടുമ്പോൾ.
We have only one life. We have നമുക്ക് ഉള്ളത്, ഒൺലി വൺ ലൈഫ് ഒരേയൊരു ജീവിതമാണ്. So we should do good. So അതുകൊണ്ട്, we should do good നമ്മൾ നല്ലത് ചെയ്യണം. ഇത്രയുമാണ് ഗുഡ് മാനേഴ്സ് എന്ന പാഠത്തിൻ്റെ നോട്ട്. ഈ മൂന്ന് പാഠങ്ങളുടെ നോട്ടുകളും നിങ്ങൾ ആവർത്തിച്ച് പഠിച്ച് ഉറപ്പിക്കുക. പരീക്ഷ വരുമ്പോൾ ഈ പാഠങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങളുണ്ടായാൽ നമുക്കിത് എഴുതി വെക്കാൻ പറ്റണം. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. അടുത്ത പാഠത്തിൻ്റെ നോട്ടുകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. Thank.